Tovino Thomas on the stage. Welcome, ladies and gentlemen, I want Tovino Thomas onto the stage.
നമസ്കാരം. കേൾക്കാമോ? കേൾക്കുന്നില്ലേ? കേൾക്കാലോ അല്ലേ? ഇഷ്ടപ്പെട്ടോ ട്രെയിലർ? ഞങ്ങൾക്ക് പ്രതീക്ഷ വെക്കണോ വേണ്ടോ എന്ന് അറിയണമെങ്കിൽ നിങ്ങളുടെ ഉത്തരം കിട്ടണം. അതുകൊണ്ടാണ്. പറ, ഇഷ്ടപ്പെട്ടോ? ക്ലിയർ ആവുന്നില്ല, ഒന്ന് ഉറക്കെ പറയാമോ? Thank you, thank you, thank you. ഇത് അങ്ങനെ വലിയ അവകാശവാദങ്ങളൊന്നുമില്ല. നമ്മളെല്ലാവരും വളരെ ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരു സിനിമയാണ്. ഈ സിനിമ ഒരു ക്വാളിറ്റി പ്രോഡക്റ്റാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ മാത്രമല്ല, ഇതിനോട് ഞങ്ങളുടെ കൂടെ നിന്ന ഇപ്പോൾ വേദിയിലുള്ള ഉണ്ണികൃഷ്ണൻ സാർ ഉൾപ്പെടെയുള്ള ഒരുപാട് വെൽവിഷേഴ്സ് ഈ സിനിമയുടെ തുടക്കം മുതൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞാനും ഈ സിനിമയിലും ഭാഗമായതിൽ വളരെയധികം സന്തോഷിക്കുന്നു. വളരെ ഹാപ്പി ആയിട്ടും കുറച്ച് റിലാക്സ്ഡ് ആയിട്ടും ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഒരുപാട് ഫിസിക്കൽ സ്ട്രെയിനൊന്നും അല്ലായിരുന്നു. പക്ഷേ ഈ സിനിമ നിങ്ങളെല്ലാവരെയും ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും ത്രൂ ഔട്ട് the cinema engaged ആയിരിക്കും, വളരെ എക്സൈറ്റിംഗ് ആയിരിക്കും, വളരെ ഒരു സാറ്റിസ്ഫൈങ് എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ടീസറും ഇതിന്റെ പോസ്റ്റേഴ്സും ട്രെയിലറും ഒക്കെ കണ്ടിട്ട് ഈ സിനിമ നന്നാവും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ തന്നെ മറ്റാരുടെയെങ്കിലും അഭിപ്രായം കേൾക്കുന്നതിന് മുമ്പ് പോയി കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് സ്പ്രെഡ് the word. അത് ഞങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും. Thank you so much. പിന്നെ ഈ സിനിമയുടെ ക്രൂ എല്ലാവരും എനിക്ക് വളരെ പ്രിയപ്പെട്ട, ഞാൻ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഈ സിനിമയിൽ വന്ന് ജോയിൻ ചെയ്തതിന് ശേഷം വളരെ അടുപ്പമായ വേറെയും കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ എന്നും ചെറിഷ് ചെയ്യുന്ന ഒരുപാട് മെമ്മറീസുള്ള, ഭയങ്കര എന്താ പറയുക, സുഖമുള്ള, സന്തോഷമുള്ള, സ്നേഹമുള്ള ഓർമ്മകളുള്ള സിനിമയാണ്. അതിന്റെ ഒരു പോസിറ്റിവിറ്റി ഈ സിനിമയിലും ഉണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും thank you so much. ഇവിടെ വന്നതിനും ഞങ്ങളുടെ ഈ ഒരു സന്തോഷത്തിന്റെ ഭാഗമായതിനും ഈ സിനിമയുടെ ഈ സ്റ്റേജിൽ നിൽക്കുന്നതും ബാക്കിയുള്ളവരുമായിട്ടുള്ള എല്ലാവരും thank you so much. നിങ്ങളുടെ ഒക്കെ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. വളരെ സന്തോഷമുള്ള അനുഭവമായിരുന്നു. എല്ലാവർക്കും thank you so much.